നടൻ ജയം രവി അഥവാ രവി മോഹനും ഭാര്യ ആരതിയും തമ്മിലുള്ള വിവാഹമോചന നടപടികൾ പുരോഗമിക്കുകയാണ്. ആരതിയിൽ നിന്നും പിരിഞ്ഞു താമസിക്കുകയാണ് നടൻ രവി മോഹൻ. ഗായികയും മനഃശാസ്ത്ര വിദഗ്ധയുമായ കെനിഷ ഫ്രാൻസിസിന്റെ ഒപ്പമാണ് രവി മോഹൻ ഇപ്പോൾ. ചലച്ചിത്ര നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും നടൻ രവി മോഹന് കടം പെരുകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചെന്നൈ ഇഞ്ചമ്പക്കത്തെ നടന്റെ ആഡംബര ബംഗ്ലാവിനെ സംബന്ധിച്ച വാർത്തയിലാണ് ഇക്കാര്യം പുറത്തുവരുന്നത്. സ്വകാര്യ ബാങ്കിലെ മൂന്ന് ഉദ്യോഗസ്ഥർ എത്തി വീടിന് പുറത്ത് നോട്ടീസ് പതിപ്പിച്ചുവെന്നു ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. 11 മാസങ്ങളായി രവി മോഹൻ തവണ മുടക്കിയെന്നാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. വീടിന്റെ വാതിലിൽ ബാങ്ക് നോട്ടീസ് പതിപ്പിച്ചു. താരത്തിന് തവണ മുടങ്ങിയതായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള കത്തുകൾ പലപ്പോഴായി അയച്ചിരുന്നു എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സ്വകാര്യ ബാങ്കിൽ നിന്നും വലിയ തുക വായ്പ എടുത്താണ് നടൻ ബംഗ്ലാവ് സ്വന്തമാക്കിയത്. ഈ ബംഗ്ലാവ് വാങ്ങിയപ്പോൾ ഒരു സ്വകാര്യ ബാങ്കിൽ നിന്ന് വലിയൊരു വായ്പ എടുത്തിട്ടുണ്ടെന്നും ആ വായ്പയുടെ പ്രതിമാസ തവണകൾ തുടർച്ചയായി കുടിശ്ശികയാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ 7.60 കോടിയിലധികം രൂപ കുടിശ്ശികയുണ്ടെന്ന് നോട്ടീസിൽ പറയുന്നു. രവി മോഹനെതിരെ മുമ്പ് ടച്ച് ഗോൾഡ് യൂണിവേഴ്സൽ എന്ന നിർമ്മാണ കമ്പനി കേസ് ഫയൽ ചെയ്തിരുന്നു. രണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ അദ്ദേഹം കരാറിൽ ഒപ്പുവെക്കുകയും ചിത്രത്തിന് 6 കോടി രൂപ മുൻകൂർ പണം കൈപ്പറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സിനിമയിൽ അഭിനയിക്കുന്നതിന് പകരം അദ്ദേഹം മറ്റു കമ്പനികളുടെ സിനിമകളിൽ അഭിനയിക്കുന്നുണ്ടെന്നും ആരോപണമുണ്ടായിരുന്നു. അതിനാൽ രവി മോഹന്റെ ECR ബംഗ്ലാവ് കണ്ടുകെട്ടാൻ നിർമ്മാണ കമ്പനിയും ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ കുടിശ്ശിക തുക അദ്ദേഹം തിരിച്ചുകിട്ടിയാൽ ബംഗ്ലാവ് വീണ്ടും അദ്ദേഹത്തിന്റെ കൈവശമാകും. അല്ലാത്തപക്ഷം ബാങ്ക് അത് ലേലം ചെയ്യാൻ സാധ്യതയുണ്ട്. ജോലിയുടെ കാര്യത്തിൽ നിത്യ മേനോൻ നായികയായ കാതലിക്ക നേരമില്ലൈ എന്ന ചിത്രത്തിലാണ് രവി മോഹൻ അവസാനമായി അഭിനയിച്ചത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. രവി മോഹൻ അടുത്തതായി അഭിനയിക്കുന്നത് പരാശക്തി എന്ന ചിത്രത്തിലാണ്.